സംസ്ഥാനത്തെ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. അതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് അടക്കമുള്ള രണ്ടോ മൂന്നോ സംഭവങ്ങൾ ആ, അതിനെ സാമാന്യവൽക്കരിച്ച് ആശുപത്രികളാകെ ശോചനീയമായിട്ടുള്ള സ്ഥിതിയിലാണ് എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. സർ, കേരളത്തിലെ സർക്കാർ ആശുപത്രികളും പൊതുജനാരോഗ്യ സംവിധാനവും ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തേക്കാൾ മികച്ചതും ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ ആരോഗ്യ സൂചികകളിലും കേരളം ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്, ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു നേട്ടമല്ല. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുള്ള വലിയ തോതിലുള്ള പൊതു മുതൽ മുടക്ക്, അതോടൊപ്പം വിദഗ്ധരായ ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായിട്ടുള്ള പരിശ്രമം, ഇതിൻ്റെ എല്ലാം നേട്ടമാണ്. വിദഗ്ധരായ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ സേവന സന്നദ്ധരായ ഒരു വലിയ ആരോഗ്യ പ്രവർത്തകരുടെ നിരയാണ് നമുക്കുള്ളത്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ മുൻനിർത്തി ആരോഗ്യമേഖലയെ ആകെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നത് നിർഭാഗ്യകരമാണ്, ആത്മഹത്യാപരവുമാണ്. നിർഭാഗ്യവശാൽ ഈ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗം നൽകിയിട്ടുള്ള നോട്ടീസ് ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ, അതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്നൊരു സംഭവം ഉൾപ്പെടെയുള്ളവയെ മുൻനിർത്തി കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങളെ മുഴുവൻ ഇകഴ്ത്താനും ആരോഗ്യ പ്രവർത്തകരുടെ ആത്മവീര്യത്തെ തളർത്താനുമൊക്കെയുള്ള ഒരു ശ്രമമായിട്ടാണ് പരിണമിക്കുന്നത്. സർ, രണ്ടായിരത്തി പതിനാറിന് മുമ്പുള്ള കാലത്തെക്കുറിച്ച് ഞാനിവിടെ ഇപ്പോൾ വിശദമായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പ്രത്യേകമായിട്ടുള്ള ഊന്നലാണ് ആരോഗ്യ മേഖലയ്ക്ക് നൽകിയിട്ടുള്ളത്. ആരോഗ്യം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ഭവന നിർമ്മാണം, പരിസ്ഥിതി സന്തുലനം, ഈ നാല് മേഖലകൾ മുൻഗണനാ മേഖലകളായി കണ്ടുകൊണ്ട് നാല് മിഷനുകൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുകയുണ്ടായി. ആരോഗ്യമേഖലയിൽ നടപ്പാക്കിയിട്ടുള്ള മിഷൻ ആർദ്രം മിഷനാണ്. അതിലൂടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. വൈകുന്നേരം വരെ ഒ പി സംവിധാനം ഏർപ്പെടുത്തി.
രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് തസ്തികകളാണ് ഇതിനു വേണ്ടി അധികമായി സൃഷ്ടിച്ചത്. സാർ, പ്രത്യേകം ഓർമ്മിക്കണം, കേന്ദ്ര സർക്കാർ കേരളത്തെ ഒരു കാലത്തുമില്ലാത്ത വിധത്തിൽ വിഭവങ്ങൾ നൽകാതെ, നികുതി വിഹിതം അനുവദിക്കാതെ, വായ്പാ പരിധി വെട്ടിച്ചുരുക്കി വരിഞ്ഞു മുറുക്കുകയും ശ്വാസം മുട്ടിക്കുകയും ചെയ്ത സന്ദർഭത്തിലും ആരോഗ്യമേഖലയ്ക്ക് ഈ സർക്കാർ നൽകിയിട്ടുള്ള മുൻഗണന എത്ര വലുതാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ കാലയളവിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് തസ്തികകൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് ഉയർത്താൻ മാത്രം അനുവദിച്ചു എന്നത്. അത്ര രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് തസ്തിക മാത്രമല്ല അനുവദിച്ചത്, ഇതിനു വേണ്ടി മാത്രം. സർ, താലൂക്ക് ആസ്പത്രികളിൽ സ്പെഷ്യാലിറ്റി സംവിധാനം ഏർപ്പെടുത്തി, ജില്ലാ ജനറൽ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. ഒരു ജില്ലയൊഴികെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കാത്ത് ലാബുകൾ സ്ഥാപിച്ചു. നേരത്തെ മെഡിക്കൽ കോളേജുകളിൽ മാത്രം ലഭ്യമായിരുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യം ഇന്ന് ജില്ലാ ജനറൽ ആശുപത്രികളിലേക്ക് കൂടി വന്നതോടെ ആയിരക്കണക്കിന് പാവപ്പെട്ടവരായ രോഗികൾക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ സർക്കാരിൻ്റെ ചെലവിൽ സൗജന്യമായി ഇന്ന് ജില്ലകളിൽ ലഭ്യമാവുകയാണ്. സാർ, മെഡിക്കൽ കോളേജുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപൂർവ രോഗങ്ങൾക്കുള്ള മികവിൻ്റെ കേന്ദ്രമായി എസ് എ ടി ആശുപത്രിയെ കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തത് ഈ കാലയളവിലാണ്. സാർ, ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് തസ്തിക സൃഷ്ടിച്ചത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളെ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനാണ്. ആകെ ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും കാലത്ത് സൃഷ്ടിച്ച തസ്തികകളുടെ എണ്ണം എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴാണ് സാർ. എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. ഇന്ന് കേരളത്തിൽ ആരോഗ്യവകുപ്പിൽ ഏകദേശം അൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ഥിരം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതിന് പുറമെ എൻ എച്ച് എം വഴി പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരും ജോലി ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ H M C, KASP, employment exchange വഴി താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പിൽ പതിനയ്യായിരത്തോളം സ്ഥിരം ജീവനക്കാരും ജോലി ചെയ്യുന്നുണ്ട്. സാർ, ഈ നോട്ടീസ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ഒരു രോഗിയുടെ വയറ്റിൽ സർജിക്കൽ ഗോസ് കണ്ടെത്തിയെന്ന സംഭവമാണ് ഒന്ന് ഇവിടെ ഉന്നയിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ നടന്ന കാര്യമാണ്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് വകുപ്പ് തലത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരം ലോക് അദാലത്ത് കോടതി ഡോക്ടർക്കെതിരെ വീഴ്ച കണ്ടെത്തി. ലോക് അദാലത്ത് കോടതിയുടെ ഉത്തരവ് വന്നത് ഈ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. മൂന്ന് ലക്ഷം രൂപ പിഴ ഈടാക്കാനും ചികിത്സാ ചെലവ് നൽകാനും വിധിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സർ, കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുമായിട്ട്
Please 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 order order. ഇങ്ങനെ അംഗങ്ങൾ ഇങ്ങനെ നടന്നു കളിക്കുക, അടിയന്തര പ്രമേയമാണ്.
ഇവിടെ നിന്ന് വലിയ സംസാരം വരുന്നുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട്
പ്ലീസ് പ്ലീസ്
ഇവിടെ ചൂണ്ടിക്കാണിച്ച കാര്യം,
ഓർഡർ ഓർഡർ.
I M C H ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്ന അമ്പത്തേഴ് വയസ്സുള്ള ശ്രീമതി വിലാസിനി എന്ന രോഗി നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. രോഗിക്ക് ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിലൂടെ ഗർഭാശയവും അണ്ഡാശയങ്ങളും നീക്കം ചെയ്തു. ഓപ്പറേഷന്റെ സമയത്ത് തന്നെ ഗർഭാശയവും കുടലും തമ്മിൽ ഒട്ടിച്ചേർന്ന ഭാഗം വിടർത്തുമ്പോൾ വൻകുടലിന്റെ ഭാഗത്തൊരു ക്ഷതം കണ്ടെത്തുകയും അപ്പോൾ തന്നെ ജനറൽ സർജനെ വിളിച്ചു വരുത്തി ലാപ്രോസ്കോപ്പി വഴി ക്ഷതം തുന്നിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ലീക്ക് സംശയിച്ചതിനാൽ പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ജനറൽ സർജന്മാർ അടിയന്തരമായി വയർ തുറന്ന് ശസ്ത്രക്രിയ ചെയ്യുകയും കുടലിൽ തുന്നലിട്ട ഭാഗത്ത് ലീക്ക് കാണുകയും ഫീക്കൽ പെരിട്ടോണൈറ്റിസ് എന്ന അവസ്ഥ കണ്ടെത്തുകയും ആ ഭാഗത്ത് വേണ്ട ചികിത്സ ചെയ്യുകയും രോഗിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ നിർഭാഗ്യവശാൽ രോഗിയുടെ അവസ്ഥ ഗുരുതരമായി പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പുലർച്ചെ അഞ്ച് ഇരുപത്തഞ്ച് സമ അഞ്ച് ഇരുപത്തി അഞ്ചിന് മരണമടയുകയും ചെയ്തു. പ്രാഥമിക തലത്തിൽ നടത്തിയിട്ടുള്ള അന്വേഷണത്തിൽ രോഗിക്ക് നൽകിയ ചികിത്സയിൽ വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിട്ടില്ല. എങ്കിലും പത്രമാധ്യമങ്ങൾ വഴി വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്പത്രി സൂപ്രണ്ട് ചെയർമാനായും പീഡിയാട്രിക് സർജറി വകുപ്പ് മേധാവി, ഗൈനക്കോളജി വകുപ്പ് മേധാവി എന്നിവർ അംഗങ്ങളായും ഒരു അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ച് അടിയന്തര അന്വേഷണം നടത്തി സമർപ്പിച്ച റിപ്പോർട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ തലത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. Sir, Thiruvananthapuram government medical college ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് രോഗിയുടെ പരിശോധനാ സാമ്പിളുകളും രജിസ്റ്ററും ഹൗസ് കീപ്പിംഗ് വിഭാഗം ജീവനക്കാരനായ ശ്രീ അജയകുമാറിന്റെ കയ്യിൽ നിന്ന് പത്തോളജി ലാബിന്റെ മുൻവശത്ത് നിന്ന് പതിനഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നഷ്ടപ്പെട്ടു. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുകയും പോലീസിന്റെ സഹായം ഉൾപ്പെടെ ഉപയോഗിക്കുകയും അത് തിരികെ ലഭ്യമാക്കുകയും ചെയ്തു. സാമ്പിൾ അടങ്ങിയ ബോക്സ് പരിശോധനയ്ക്കായി നൽകുന്നതിന് ലാബിന്റെ കവാടത്തിന് മുമ്പിൽ വെക്കുകയും ജീവനക്കാരൻ അടുത്ത ലാബിലേക്ക് കയറിയ സമയം കൊണ്ട് ഇത് നഷ്ടപ്പെടുകയുമാണ് ഉണ്ടായത്. ഇതിൽ വളരെ വേഗത്തിൽ നടപടി സ്വീകരിക്കുകയും സാമ്പിളുകൾ കേടുകൂടാതെ തന്നെ തിരിച്ച് ലഭ്യമാക്കുകയും ലാബുകളിൽ പരിശോധനയ്ക്ക് നൽകുകയും ചെയ്തു. ഉത്തരവാദിയായ ജീവനക്കാരനെ അന്നേ ദിവസം തന്നെ സസ്പെൻഡ് ചെയ്തു. സർക്കാർ സർക്കാർ ജീവ സാർ, ഇവിടെ ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം മരുന്ന് ലഭിക്കുന്നില്ല ആസ്പത്രികളിൽ എന്നതാണ്. ഇന്ന് കേരളത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപതോളം സർക്കാർ ആശുപത്രികളാണ് ആകെയുള്ളത്. പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ മെഡിക്കൽ കോളേജ് വരെ ആയിരത്തി എണ്ണൂറ്റി എഴുപത് സർക്കാർ ആശുപത്രികൾ. ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത് സർക്കാർ ആശുപത്രികളിൽ ഒരു തരത്തിലുമുള്ള മരുന്ന് ദൗർലഭ്യം ഇന്ന് നേരിടുന്നില്ല. വളരെ അടിസ്ഥാനരഹിതമായിട്ടൊരു കാര്യമാണ് ഉന്നയിച്ചിട്ടുള്ളത്.
Yes
കെ എം സി എൽ വഴി K M S C L വഴി എണ്ണൂറ്റി അൻപത്തി മൂന്ന് അവശ്യ മരുന്നുകളാണ് വിതരണം ചെയ്യുന്നത്. ഒന്നിനും ക്ഷാമം ഇപ്പോൾ നിലവിലില്ല. ഈ സാമ്പത്തിക വർഷത്തിൽ അറുന്നൂറ്റി നാല് കോടി രൂപയാണ് മരുന്ന് വാങ്ങുന്നതിനായി വിനിയോഗിച്ചിട്ടുള്ളത്. സാമ്പത്തിക വർഷത്തിൽ ബജറ്റ് വിഹിതമായിട്ട് അനുവദിച്ചത് മുന്നൂറ്റി അമ്പത്തിനാല് കോടിയാണ്. പക്ഷെ അറുന്നൂറ്റി നാല് കോടി രൂപ മരുന്ന് വാങ്ങാൻ വേണ്ടി ഇതുവരെ ചെലവഴിച്ചിട്ടുണ്ട്. കാസ്പ് വഴിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് ബജറ്റിൽ ആറ് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച അധികമായി അനുവദിച്ച, ക്ഷമിക്കണം, അറുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയാണ് അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത് Sir.
yes yes please.
എന്നാൽ കഴിഞ്ഞ ആഴ്ച അധികമായി അനുവദിച്ച മുന്നൂറ് കോടി രൂപ ഉൾപ്പെടെ ഈ സാമ്പത്തിക വർഷം തൊള്ളായിരത്തി എഴുപത്തെട്ട് കോടി രൂപ ധനകാര്യ വകുപ്പ് ആ, അനുവദിച്ച് ആശുപത്രികൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ആയിരം കോടിയോളം രൂപയാണ് സർ, ആയിരം കോടിയോളം രൂപയാണ് കാസ്പ് വഴിയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് ഈ വർഷം അനുവദിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതിൽ മുന്നൂറ് കോടി രൂപ ഈ അടുത്ത ദിവസം ധനകാര്യ വകുപ്പ് അനുവദിച്ചത് ശനിയാഴ്ച മുതൽ ആശുപത്രികൾക്ക് നൽകി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
സർ, ഇതാണ് ആ, വസ്തുതകൾ. ഈ വസ്തുതകൾ ആ, കത്തി തരിമ്പും കണക്കിലെടുക്കാതെയാണ് ഇങ്ങനെയൊരു പ്രശ്നം ഇവിടെ ഉന്നയിച്ചിട്ടുള്ളത്. സർ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇവിടെ നോട്ടീസിൽ മൂന്ന് കാര്യങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലെ ആ, സംഭവം, മറ്റൊന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ, തിരുവനന്തപുരത്തേത് യഥാർത്ഥത്തിൽ ആ, എന്തെങ്കിലും ചികിത്സാ പിഴവിൻ്റേതല്ല, ഒരു ജീവനക്കാരൻ്റെ അശ്രദ്ധയുടെ ഭാഗമായിട്ടുണ്ടായ സാമ്പിളുകൾ നഷ്ടപ്പെട്ടു, അത് തിരിച്ചു കിട്ടുകയും ചെയ്തു. ഒറ്റപ്പെട്ട രണ്ട് സംഭവങ്ങളെ മുൻനിർത്തി അതിനെ സാമാന്യവൽക്കരിച്ചുകൊണ്ടാണ് കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തെ മുഴുവൻ ആ, ഇകഴ്ത്താൻ ശ്രമിക്കുന്നത്. സർ, കേരളത്തിലെ ആശുപത്രികളുടെ സ്ഥിതി എന്താണ്? സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജുകളിൽ ഓരോന്നിലും ഒരു മാസം മേജർ മൈനർ ഇനങ്ങളിലായി നാലായിരത്തോളം സർജറികളാണ് നടക്കുന്നത്. നാലായിരം സർജറികളാണ് നടക്കുന്നത്. മെഡിക്കൽ കോളേജുകളിൽ പ്രതിമാസം വരുന്ന ഒ പി ഐ പികളുടെ കണക്കെടുത്താൽ എത്ര രോഗികളാണ് ആശുപത്രികളിൽ വന്നു പോകുന്നതെന്ന് മനസ്സിലാവും. ഇപ്പോൾ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പത്ത് ലക്ഷം രോഗികളാണ് ശരാശരി ഒരു വർഷത്തിൽ വരുന്നത്. സർ, ഒരു വർഷമാണ് പത്ത് ലക്ഷം വരുന്നത് ആ, എന്ന് പറഞ്ഞാൽ ആ, ലോകത്തെ ചില നഗരങ്ങളുടെ ആകെ ജനസംഖ്യയോളം വരുന്ന ആളുകൾ ഒരു വർഷം വരുന്ന മെഡിക്കൽ കോളേജ്.
ബഹുമാനപ്പെട്ട minister, please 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 conclude.
ഞാൻ ആ അവസാനിപ്പിക്കാം, വരും, ഞാൻ ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
Yes
അപ്പോൾ അത്രയേറെ ആളുകൾ വരുന്ന ആശുപത്രികളിൽ വർഷത്തിൽ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നാലായിരം സർജറി ഒരു മാസം നടക്കുമ്പോൾ ഒരു ഒരു കൊല്ലം എത്രയാണ് സർജറി നടക്കുന്നത്? ഏതാണ്ട് അമ്പതിനായിരത്തോളം സർജറി നടക്കുകയാണ്. അതിലൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ സാമാന്യവൽക്കരിക്കാമോ? ഈ ആ, ഡോക്ടർമാർ, നഴ്സുമാർ ഇവരെല്ലാം എത്ര ആ- ആ ആത്മാർത്ഥതയോടെയും സമർപ്പണ ബുദ്ധിയോടെയും ആണ് അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ സംഭവിക്കാവുന്ന ഹ്യൂമൻ എററുണ്ട്, ആ, കൈപ്പിഴ സംഭവിക്കാൻ ആ, ഇടയുണ്ട്, വളരെ അത്യപൂർവമായി സംഭവിക്കുന്നത്. സാർ, ഡബ്ല്യു എച്ച് ഒ സംബന്ധിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ട്. ഡബ്ല്യു എച്ച് ഒയുടെ ഫാക്ട് ഷീറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്താ ചൂണ്ടിക്കാണിക്കുന്നത്? എൻ്റെ കൈവശം ആ, അതിൻ്റെ കോപ്പിയുണ്ട്. ഡബ്ല്യു എച്ച് ഒ ചൂണ്ടിക്കാണിക്കുന്നത് around one in every ten patients is harmed in health care and more than three million deaths occur annually due to unsafe care. മുപ്പത് ലക്ഷം പേർ ലോകത്താകെ ആ, ഈ ചികിത്സാ പിഴവ് മൂലം മരിക്കുന്നുണ്ട്. പത്തിലൊന്ന് ആ, പിഴവുകൾ സംഭവിക്കാറുണ്ട്. എന്നാൽ കേരളത്തിലെ പിഴവ് എത്രയാണ് സർ? കേരളത്തിൽ ഇത് പോയിന്റ് രണ്ട് ശതമാനത്തിലും താഴെയാണ്. പോയിന്റ് രണ്ട് ശതമാനത്തിലും താഴെയാണ്. ഇപ്പോൾ പത്തിൽ ആ, പത്ത് ശതമാനം വരെ സർജറിയിൽ ആഗോളമായിട്ട് പിഴവുകൾ സംഭവിക്കുന്നു എന്ന് ഡബ്ല്യു എച്ച് ഒയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫാക്ട് ഷീറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ കേരളത്തിൽ അത് പോയിന്റ് രണ്ട് ശതമാനമാണ് എന്ന് നമ്മൾ കാണണം. സർ, സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, അതുപോലെ തന്നെ റോബോട്ടിക് സർജറി, എൻഡോസ്കോപ്പിക് സർജറി തുടങ്ങിയിട്ടുള്ള ആധുനിക ചികിത്സാ രീതികളും നടക്കുന്നുണ്ട്.
please minister.
വൻകിട സ്വകാര്യ ആശുപത്രികളിൽ മാത്രം ലഭ്യമാക്കിയിരുന്ന സൗകര്യങ്ങൾ ഇന്ന് കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലൂടെ സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് ലഭ്യമാവുകയാണ്. ഈ വസ്തുതകൾ കാണാതെ ഈ പറഞ്ഞ ഒരു കൊല്ലം അമ്പതിനായിരം സർജറിയൊക്കെ നടക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പിഴവിനെ സാമാന്യവൽക്കരിച്ചുകൊണ്ട് ഈ സർക്കാർ ആശുപത്രികൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുന്നത് ഈ ആരോഗ്യ പ്രവർത്തകരുടെ, ഡോക്ടർമാരുടെ ഒക്കെ മനോവീര്യത്തെ തളർത്തുന്നതാണ്. അവരെ ഇത്തരം കാര്യങ്ങളിൽ അവർ നട ആത്മാർത്ഥമായി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മാത്രമേ ഇടയാക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രതിപക്ഷ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ വസ്തുതകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ആ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ, ഉന്നയിക്കാൻ എന്നാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.